മിടുക്കൻ. കൊച്ചു മുതലാളി മാലയും കാതിപ്പൂവും വാങ്ങിയപ്പോ മൂസാക്കുട്ടി ഉമ്മയെ കൊണ്ട് വളയിടിച്ചു.
വളയിട്ടാ ഉടൻ കൂടെ പോരണന്നാ.
എന്നാ വള ഊരേണ്ടി വരും.
എന്താ?
എനിക്ക് ഉടനെ ഇറങ്ങി വരാൻ കഴിയില്ല. കുറെ കഴിഞ്ഞാൽ ഇറങ്ങി വരാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല. അതെങ്ങനെയാ ഉമ്മയോട് പറയാ? എന്നാ പറഞ്ഞ മനസ്സിലാവാത്തൊരു മോനും.
തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ നാട്ടുകാർക്കൊരു ചുക്കുമില്ല. പക്ഷെ എനിക്കും ഉമ്മയ്ക്കും.
എന്നെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലല്ലേ?
തനിക്കെന്തോ കുഴപ്പമുണ്ട്, എന്തൊക്കെയോ താൻ മറയ്ക്കുന്നു.
ഉണ്ടല്ലോ ഒരായിരം രഹസ്യങ്ങൾ എന്റെ മനസ്സിൽ. അതൊന്നും ആരോടും പറയില്ല. പറയാനുള്ളതല്ല, ചെയ്യാനുള്ളതാണ്. അതൊക്കെ ചെയ്തു തീർക്കുമ്പോ കടവത്ത് വള്ളമുണ്ടേ, പൊന്നുപോലെ നോക്കാന്ന് പറയാൻ ആളുണ്ടേ. വരാം.
ഏയ് പറയടോ, തനിക്ക് ചെയ്തു തീർക്കാനുള്ളത് എന്താന്ന്. ഞാനും കൂടാ, എളുപ്പം പണി തീർക്കാം.
വേണ്ട, എന്റെ കൂടെ ചേർന്ന ഇയാൾ എടുത്തുചാട്ടക്കാരനാ.